രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ നടക്കുന്ന ഗുരുവായൂരിൽ വിവാഹ രജിസ്ട്രേഷനായി നഗരസഭയുടെ പുതിയ സേവന കേന്ദ്രം തുറന്നു. ഗുരുവായൂർ അമ്പലനടയിൽ താലികെട്ട് കഴിയുന്ന വധൂവരന്മാർക്ക് ഇനി ക്ഷേത്രം കിഴക്കേ നടയിലെ നഗരസഭയുടെ വിവാഹ രജിസ്ട്രേഷൻ കേന്ദ്രത്തിലെത്തി രജിസ്ട്രേഷൻ നടത്താം. ഗുരുവായൂർ ദേവസ്വത്തിന്റെ സഹകരണത്തോടെ കിഴക്കേ നടയിലെ ദേവസ്വം വൈജയന്തി ബിൽഡിംഗിൽ ഗുരുവായൂർ നഗരസഭയാണ് വിവാഹ രജിസ്ട്രേഷൻ കേന്ദ്രം ആരംഭിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ പൂർണ്ണമായിട്ട് എല്ലാവരും അങ്ങനെ ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യുന്നതിലേക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. നേരിട്ട് വാങ്ങുന്നവരുണ്ട്. പിന്നെ ഗുരുവായൂരിലാവുമ്പോൾ ഇവിടെ നിന്ന് നേരിട്ട് കൈപ്പറ്റണമെന്നൊരു ആഗ്രഹം ആളുകൾക്ക് കാണും, അല്ലേ? അപ്പോഴാണല്ലോ അതിന് പ്രത്യേകമായിട്ടുള്ള പരിഭാവനകൾ കൽപ്പിക്കുന്നവരുണ്ടാവും. വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിനേക്കാൾ ഗുരുവായൂരിൽ നിന്ന് കൈപ്പറ്റിയത് എന്ന ഒരു സന്തോഷം പലരെ സംബന്ധിച്ചും അതിലുണ്ടാവും.
ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ, നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ദേവസ്വം ഭരണസമിതി അംഗം സി മനോജ്, ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ കെ.പി. വിനയൻ, നഗരസഭാ സെക്രട്ടറി അഭിലാഷ് കുമാർ തുടങ്ങിയവർ സന്നിഹിതരായി. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തി ഗുരുവായൂരിൽ വിവാഹിതരാകുന്ന വധൂവരന്മാർക്ക് താലികെട്ട് ചടങ്ങ് കഴിയുന്ന ദിവസം തന്നെ രജിസ്ട്രേഷൻ നടത്താൻ ഈ കേന്ദ്രം സഹായകമാകും.